ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടന്ന് നടന്ന് ഇപ്പോ നോർമൽ അല്ല.
ആ മമ്മൂക്കയുടെ ശബ്ദം ആദ്യം എടുക്കാം.
മമ്മൂട്ടിയെ കണ്ടോടി മമ്മൂട്ടി.
IAS, IAS, Indian ഭരണ സർവീസ്. ആ പദത്തിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ നിനക്ക്?
അവന്റെ കുടൽമാല ഞാൻ
ആ പദത്തിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ നിനക്ക്? അതറിയണമെങ്കിൽ ആദ്യം നീ ഇന്ത്യ എന്താണെന്ന് അറിയണം.
നിനക്ക് എന്തിന്റെ കിറുക്കാടാ ഇത്?
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്ത് വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീയൊന്നും പഠിച്ച ഇന്ത്യ അല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ.
അല്ലെങ്കിലും എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവൂ.
കോടിക്കണക്കായ പട്ടിണി പാവങ്ങളുടെയും നിരക്ഷരുടെയും ഇന്ത്യ.
ഇത് മമ്മൂക്കയാ.
എടോ, ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്, അതേ ചെയ്യാവൂ.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
ഇതൊന്നുമല്ല, ചിലപ്പോ മോഹൻലാൽ ദേഹത്തേറും.
ഡോക്ടർ, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം,
അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ്.
മോഹൻലാൽ ട്രൈ ചെയ്ത് നോക്ക്.
ഞാൻ ലാലേട്ടന്റെ
മോഹൻലാൽ സ്പെഷ്യലിസ്റ്റ് ആണ്. മോഹൻലാലിനേക്കാൾ നന്നായിട്ട് മോഹൻലാൽ അവതരിപ്പിക്കും.
ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ.
ഈശ്വര, ഇവൻ ചെയ്യുന്ന എന്തെന്നും ഇവൻ അറിയുന്നില്ല. ഈ തെണ്ടിയോട് പൊറുക്കണമേ.
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാനേതായാലും ഗുണം പിടിക്കില്ല.
ഗുരുവിന്റെ കബറിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടരുന്നു. ഇന്നും തീരാത്ത പ്രവാസം. സബരോം കി സിന്ദഗി ജോ കഭി നഹി കദം ഖോ ജാതി ഹൈ.
അപ്പോളേ പറയുമ്പോ ഫീൽ ചെയ്യരുത്, നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല.
അപ്പോരെ?
അല്ല അല്ല, ഇനി അടുത്തത്.
ഞാൻ ഈ കായികപരമായിട്ടുള്ള
വേണ്ട വേണ്ട വേണ്ട
വേണ്ട വേണ്ട വേണ്ട, ഇത് തന്നെ ധാരാളം.
ഒരു കലാകാരനെ വളരാൻ വിടില്ലല്ലോ.
അമ്മാവന് ഒരു ദിവസം വരും. Every dog has a day, അറിയില്ലേ? അന്ന് അമ്മാവന്റെ വില എന്താണെന്ന് ഇവരൊക്കെ മനസ്സിലാക്കും.